പ്രിയമുള്ളവരെ, K L P village ന്യൂസിലൂടെ ഞാൻ നിങ്ങളിലേക്ക് എത്തിക്കാൻ പോകുന്നത് ഒരു രസകരമായ കാഴ്ചയാണ്. എൽ കെ ജി മുതൽ ഒരു നാലാം ക്ലാസ് വരെ പഠിക്കുന്ന എൽ പി സ്കൂളുമായിട്ട്, ഗവൺമെൻറ് സ്കൂളുമായി ബന്ധപ്പെട്ട ഒരു പൊതു വിദ്യാലയത്തിൽ നിന്നുള്ള രസകരമായ കാഴ്ചകളാണ്. അതുകൊണ്ട് തന്നെ കുരുന്നുമക്കളുടെ നിഷ്കളങ്കമായ കളിയും ചിരിയും അവരുടെ വിദ്യാഭ്യാസ പുരോഗതിക്ക് വേണ്ടി ആ സ്കൂൾ സംഘടിപ്പിച്ചിരുന്ന ഒരു മൊബൈൽ പ്ലാനറ്റോറിയം എന്ന ഒരു പ്രോഗ്രാം തയ്യാറാക്കിയിരുന്നു. അപ്പോൾ ആ ഒരു പരിപാടിയും അതുമായി കണ്ട് ആ ഒരു പരിപാടി ആസ്വദിച്ചതിന് ശേഷം കുട്ടികളുടെ ആ പരിപാടി ആസ്വദിക്കുമ്പോഴുള്ള പ്രതികരണം, അത് കഴിഞ്ഞതിന് ശേഷം അവർക്കിതിനെ കുറിച്ചൊക്കെ പറയാനുള്ള ഒരു വല്ലാത്ത ഒരു രീതിയിൽ മനസ്സിനെ ഒത്തിരിയേറെ ഇഷ്ടപ്പെടുന്ന കുരുന്നുമക്കളുടെ ഇതുപോലൊക്കെയുള്ള നിഷ്കളങ്ക മനസ്സിലൂടെ അവരുടെ കാഴ്ചപ്പാടുകളും ചിന്തകളും ഇഷ്ടപ്പെടുന്ന ഓരോ പ്രേക്ഷകർക്കും ഉപകാരപ്രദമായിരിക്കും എന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു. അതുകൊണ്ട് തന്നെയാണ് ഇതൊരു വീഡിയോ ആയിട്ട് നിങ്ങളുടെ മുമ്പിലേക്ക് പോസ്റ്റ് ചെയ്യാൻ വേണ്ടി ഉദ്ദേശിച്ചിട്ടുള്ളത്. ഈ വീഡിയോയെക്കുറിച്ചുള്ള വിലപ്പെട്ട അഭിപ്രായ നിർദ്ദേശങ്ങൾ അറിയിക്കാൻ മറന്നു പോകരുത്. തീർച്ചയായിട്ടും നിങ്ങളുടെ ഒരു പ്രതികരണം ആയിട്ട് നിങ്ങളൊരു ലൈക്ക് സമ്മാനമായി നൽകാൻ, നിങ്ങളുടെ അഭിപ്രായങ്ങൾ പങ്കുവെക്കാനും കൂടുതൽ ഇതുപോലെയുള്ള ഗ്രാമീണ വിശേഷങ്ങൾ കൂടുതലായിട്ട് അറിയുന്നതിന് വേണ്ടി ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും മറന്നു പോകരുത് എന്ന് ഓർമ്മപ്പെടുത്തിക്കൊണ്ട് തുടർന്നുള്ള കാഴ്ചകളിലേക്ക് മാന്യ പ്രേക്ഷകർക്ക് സ്വാഗതം.
അങ്ങനെ പ്രിയമുള്ളവരെ, mobile planetarium show കഴിഞ്ഞ് L K G U K G വിദ്യാർത്ഥികൾ പുറത്തേക്ക് ഇറങ്ങി വരുന്ന കാഴ്ചകളാണ്. അവരോട് അഭിപ്രായം നമുക്ക് ചോദിക്കാനുണ്ട്.
മക്കളെ എന്തേ കണ്ടേ? എങ്ങനെ ഉണ്ടായിരുന്നു?
അടുത്തതായി ഒന്നാം ക്ലാസ് രണ്ടാം ക്ലാസ് വിദ്യാർത്ഥികളാണ്.
മോന്റെ പേര് പറഞ്ഞ?
Fahad.
ഏത് സ്കൂൾ പറയും?
G M L P school Manjachola.
Manjachola. ഇപ്പൊ എങ്ങോട്ടാ പോകുന്നേ? ആകാശ കാഴ്ച കാണാൻ.
ആകാശകാഴ്ചകൾ.
ആകാശ കാഴ്ച കാണാൻ. ആകാശ കാഴ്ച കണ്ടതിന് ശേഷം അഭിപ്രായം പറഞ്ഞ കേട്ടാ. പറയൂലേ? എല്ലാരും പറയൂലേ? ഓക്കെ അല്ലേ?
അവരുടെ മുഖത്ത് വിരിയുന്ന സംതൃപ്തിയും സന്തോഷം കാണുമ്പോൾ അവർ ഈ ഒരു പരിപാടിയെ എത്രമാത്രം ഇഷ്ടപ്പെടുന്നു എന്ന് നമുക്ക് മനസ്സിലാക്കാനാവും.
എങ്ങോട്ടാ പോണ്? ആകാശ കാഴ്ച കാണാൻ. ആകാശ കാഴ്ച കണ്ടതിന് ശേഷം അഭിപ്രായം പറയോ? ഉഷാറാണ് അഭിപ്രായം പറയോ? ആ, ഓക്കെ ഓക്കെ. പറ പറ, എങ്ങനെ ഉണ്ടായിരുന്നു ആകാശ കാഴ്ച? നിങ്ങൾ പറഞ്ഞ പറഞ്ഞേ. അതാ സ്കൂൾ school ലീഡറും കൂടെയാണല്ലോ.
Super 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 super.
ആ, വരും വരും. അടുത്ത ഷോക്ക് പോലെ എന്താണ് കാണാൻ പോകുന്നത് പറയും. ഇതിന്റെ പേരറിയോ? പ്ലാനറ്റോറിയം. പ്ലാനറ്റോറിയം കാണാൻ പോലെ. അപ്പൊ പ്ലാനറ്റോറിയം കണ്ടതിന് ശേഷം അഭിപ്രായം പറയില്ലേ? ഓക്കെ, എന്നാ ചെല്ലി ചെല്ലി. എങ്ങനെ ഉണ്ടായിരുന്നു ജി എം എൽ സ്കൂൾ മഞ്ഞച്ചോല? ആ മഞ്ഞച്ചോല സ്കൂളിൽ കുട്ടികൾക്ക് വേണ്ടി നമ്മൾ ഒരുക്കിയതാണ് എന്താ പറയുക ആകാശ കാഴ്ചകൾ. ഒരു ചുമ്മാ ഒരു എൻജോയ്മെന്റ് മാത്രമല്ല, അതിലൂടെ കുട്ടികൾക്ക് പഠനാർഹമായ ഒരുപാട് കാര്യങ്ങളുണ്ട്. അപ്പോൾ നിങ്ങൾ കണ്ടല്ലോ, ഇപ്പോൾ ഇപ്പോൾ കണ്ടത് നിങ്ങൾ കണ്ടത് മൂന്നാം ക്ലാസ്സും നാലാം ക്ലാസ്സും ഉള്ളത്. അപ്പോൾ അതിനെ സംബന്ധിച്ചിടത്തോളം കുട്ടികൾക്ക് പഠിക്കാനുള്ള ഒരുപാട് കാര്യങ്ങളുണ്ട്. ആകാശ കാഴ്ചകൾ എങ്ങനെ ഉണ്ടായിരുന്നു? എന്തായിരുന്നു അനുഭവം?
സൂപ്പറായിരുന്നോ? നന്നായിരുന്നോ? അപ്പോൾ ഇവർ പറയുന്ന പോലെ കുട്ടികൾക്ക് പഠിക്കാനുള്ള കാര്യങ്ങൾ അതിലുണ്ടെന്ന് മനസ്സിലായോ? ധാരാളം കാര്യങ്ങളുണ്ട്.
ഗ്രഹത്തിനെ പറ്റിയിട്ടൊക്കെ ഉണ്ട്.
ഓ, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ ഓക്കെ, അപ്പോൾ നിങ്ങൾക്ക് രക്ഷിതാക്കൾക്ക് പറയാനുള്ളതാണ്. അപ്പോൾ നമ്മുടെ മക്കൾക്ക് വേണ്ടിയാണല്ലോ അതൊക്കെ ഒരുക്കിയത്. അപ്പോൾ ആ ഒരു പരിപാടി നല്ലതായിരുന്നു എന്ന് തന്നെയാണ് ഉദ്ദേശിക്കുന്നത്. Okay, thank you.
Mobile planetarium ഷോയുടെ അവസാന ബാച്ചാണ് ഇറങ്ങി വരുന്നത്. മൂന്നാം ക്ലാസ് നാലാം ക്ലാസ് വിദ്യാർത്ഥികളാണ്.
നിങ്ങൾ പരിപാടി കണ്ടോ? ആകാശ കാഴ്ച കണ്ടോ?
കണ്ട് നല്ല ഉഷാറായിരുന്നു.
ആ, നിങ്ങൾക്ക് നിങ്ങളുടെ അഭിപ്രായത്തിലേ ഇതിപ്പോ നമ്മുടെ മഞ്ഞച്ചോല സ്കൂളിലെ ജി എം എൽ പി സ്കൂളിലെ കുട്ടികൾക്ക് വേണ്ടി ആണല്ലോ സംഘടിപ്പിച്ചത്.
ആ ആ ആ അതെ,
അപ്പൊ കുട്ടികൾക്ക് പഠനാർഹമായ ഒത്തിരി കാര്യങ്ങൾ അതിലുണ്ട് എന്നുള്ള തിരിച്ചറിവാണ് ഇങ്ങനെ ഒരു പരിപാടി നമ്മൾ സെലക്ട് ചെയ്യാൻ കാരണം.
ആ അതന്നെ
അപ്പൊ ഈ പരിപാടി നിങ്ങൾക്ക് ഞങ്ങളെ തെരഞ്ഞെടുപ്പ് ശരിയായിരുന്നു എന്ന് നിങ്ങൾക്ക് തോന്നിയോ?
ശരിയാണ്.
ശരിയാണ്.
ആ ആ കുട്ടികൾക്ക് പഠിക്കാൻ വേണ്ടി പല കാര്യങ്ങളുമുണ്ട്.
അങ്ങനെ ഒത്തിരി കാര്യങ്ങൾ കുട്ടികൾക്ക് കാണാനുണ്ട്. ഉം പല കാര്യങ്ങളും ഉണ്ട്.
ആ ഉം.
ആകാശ കാഴ്ചയൊക്കെ നമ്മൾ ലൈവായിട്ട് നമ്മൾ അവിടെ പോയി നിന്ന് കാണുന്ന ഒരു പ്രതീതി ഉണ്ട് അല്ലേ?
ആ അതെ, ആ അതെ അതെ.
Okay okay okay.
നമ്മൾ വലിയവർക്കും ഇത് ഇതുവരെ കാണാത്ത സംഗതികളല്ലേ, അപ്പൊ കണ്ടതിൽ വളരെ സന്തോഷമുണ്ട്.
ആ ഒരു വേറിട്ടൊരു അനുഭവം തന്നെ ആയിരുന്നു അല്ലേ?
എന്നാ ആ അതെ അതെ ആ.
Okay okay. അപ്പോ Manjachola G M L P സ്കൂളിലെ നാലാം ക്ലാസ് വിദ്യാർത്ഥികൾ അല്ലേ? അപ്പോ ഇന്ന് ആകാശ കാഴ്ചകൾ കണ്ടോ? കണ്ടു. എങ്ങനെ ഉണ്ടായിരുന്നു?
സൂപ്പർ സൂപ്പർ ആയിരുന്നു.
അനുഭവ അനുഭവങ്ങൾ പങ്കുവെക്കും. എങ്ങനെ ഉണ്ടായിരുന്നു മോനക്ക്? എങ്ങനെ എന്തായി ഫീലായി?
രസമുണ്ട്, കുഴപ്പമില്ല, രസമുണ്ടായിരുന്നു.
രസമുണ്ടായി മോനെ? കുഴപ്പമില്ല, ഉഷാറാണ്, സൂപ്പർ ആയിരുന്നു അല്ലേ?
സൂപ്പർ. ആ സൂപ്പർ
ആ ഓക്കെ ഓക്കെ. അവിടെ സൂപ്പർ ആയിരുന്നു. Okay okay okay, super.
super.
ആ ആ ഓക്കെ ഓക്കെ.
ശരിക്കും നമ്മള് ആകാശത്തേക്ക് പോണ പോലുണ്ടായിരുന്നു.
ആ ശരിക്കും ആകാശത്തേക്ക് പോണ ആഷിം പറയും.
ഉണ്ടായത് പിന്നെ ഭൂമിയിൽ ഉൽക്ക് വീണൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ ഒരു ലാവയാ, ലാവ ഒളിച്ചു വന്ന് കണ്ട ഇവരെ ഡൈനോസർ ഡിനോസറിന്റെ മേത്തേക്ക് ഒളിച്ചു വരുന്ന.
ആ. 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 ആ ഉം.
പിന്നെ കൊ- എട്ട് ഗാലക്സിയിലുള്ള എട്ട് ഗ്രഹങ്ങളൊക്കെ, ജൂപ്പിറ്റർ ഉണ്ട്, സണ്ണുണ്ട്, പിന്നെ മാർസ് പറഞ്ഞതുണ്ട്.
ആ മോന്റെ പേര് പറയും.
എന്റെ പേര് ഷബാന്.
ഷബാൻ. അപ്പൊ ഷബാന് പറഞ്ഞ ഷബാൻ എന്താണ് തോന്നിയത് ഇന്നത്തെ?
റോക്കറ്റ് കണ്ട്, പിന്നെ ഡിനോസറുകളെ കണ്ട്, പിന്നെ എട്ട് ഗ്രഹങ്ങൾ കാണാൻ പറ്റി.
ആ. ഉം. ആ ആ
നല്ല രസമുണ്ടായിരുന്നു.
അപ്പൊ നിങ്ങൾക്ക് ഒത്തിരി പഠിക്കാൻ പറ്റുന്ന പഠനാർഹമായ ഒത്തിരി കാര്യങ്ങളുണ്ടായിരുന്നു.
ആ.
അപ്പൊ എന്തായാലും ഈ ഒരു പരിപാടി നമ്മൾ തെരഞ്ഞെടുത്ത് എന്തുകൊണ്ട് നന്നായി, അങ്ങനെയാണ് അഭിപ്രായം?
ആ.
നിങ്ങൾക്ക് നന്മ, നിങ്ങൾക്കത് ഉപകരിക്കും എന്ന അടിസ്ഥാനത്തിലാണ് നമ്മൾ എന്ത് ചെയ്തത്, ഇങ്ങനെ പരിപാടി സെലക്ട് ചെയ്തത്.
ആ.
ഓക്കെ, അപ്പൊ അത് നിങ്ങൾക്ക് ഉപകരിച്ചു, റൈറ്റ്?
ആ.
ആ ഞാൻ അടുത്ത ആരെയും സംസാരിക്കണ്ട. മോൻ പേര് പരിചയപ്പെടുത്ത്.
എന്റെ പേര് അൻഷിഫ് റഹ്മാൻ.
ആ ആ പറയും. അൻഷിഫിന് എന്താണ് അനുഭവപ്പെട്ടത്?
റോക്കറ്റ് കണ്ടു, ഏ ഗ്രഹ ഗ്രഹങ്ങൾ കണ്ടു, പിന്നെ ഗാലക്സി കണ്ടു.
ആ ആ. ആ ഗ്രഹങ്ങൾ ആ ഗാലക്സി
ഇങ്ങനെ ഒരു അവസരം എവിടെയും കിട്ടിയിട്ടില്ല.
കിട്ടിയിട്ടില്ല. അപ്പൊ അങ്ങനെ അവസരം എവിടെ കിട്ടിയിട്ടില്ല. അപ്പൊ തീർത്തും ഇത് നിങ്ങൾക്ക് അത്രയേറെ ഇഷ്ടപ്പെട്ടു. മോൻ എന്താണ് ഫീൽ? മോന്റെ പേര് പറയുന്നത്?
സയാൻ.
സയാൻ. ആ സയാൻ പറയും.
എട്ട് ഗ്രഹങ്ങളുണ്ട്.
ആ
ഡൈനോ ഡിനോസറിനെ കണ്ട്.
ദിനോസറിനെ കണ്ട്. ദിനോസറുകൾ വർഷങ്ങൾക്ക് മുമ്പ് മനുഷ്യന് ഭൂമിയിലേക്ക് വരുന്നതിന് എത്രയോ വർഷങ്ങൾക്ക് മുമ്പ് ദിനോസറുകൾ വംശനാശം സംഭവിച്ചു, അവരെ നശിച്ചുപോയി. ആ നശിച്ചു പോകാനുണ്ടായ ഒരു കാരണത്തെ കാണിക്കുന്നുണ്ട്, ശ്രദ്ധിച്ചു ഞങ്ങള്? ഏ? ആ അവര് ആ വരുന്നു. അപ്പൊ അതൊക്കെ നിങ്ങൾക്ക് പഠിക്കാനുള്ളല്ലേ, നിങ്ങൾ ഇനി തുടർന്ന് അങ്ങോട്ട് പഠിക്കാനുള്ളത് ഇപ്പൊ പഠിച്ചുകൊണ്ടിരിക്കുന്ന കുറച്ച് കാര്യങ്ങളൊക്കെ അതിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അതുകൊണ്ട് നിങ്ങൾ ഓരോരോ ക്ലാസ്സിന്റെ അടിസ്ഥാനത്തിലാണ് അതിന്റെ കാഴ്ചകളും അവർ തയ്യാറാക്കിയിട്ടുള്ളത്. അപ്പൊ എന്തുകൊണ്ട് നിങ്ങൾക്ക് ഒത്തിരി ഉപകാരമായി അല്ലേ? അങ്ങനെയല്ല? എന്റെ പേര് ആദ്യം പറയും.
എന്റെ പേര് ശ്രേയ.
Manichola G M L P സ്കൂളിൽ പഠിക്കുന്നു. ഇന്ന് ഇവിടെ നമ്മളൊരു പ്രോഗ്രാം സെറ്റാക്കിയിരുന്നു അല്ലേ? മലയാളത്തിൽ പറഞ്ഞാൽ എന്താ പറയുക, ആകാശ കാഴ്ച, ആകാശത്തെ അത്ഭുതങ്ങളെ കുറിച്ച് നമുക്ക് നമ്മൾ ആകാശത്തേക്ക് നോക്കുമ്പോൾ എന്തൊക്കെയോ ഒരു വല്ലാത്തൊരു നിഗൂഢതകൾ നിറഞ്ഞ എന്തൊക്കെയാണെന്ന് തോന്നും അല്ലേ? അപ്പൊ അതിന്റെ ആ ഒരു ഉള്ളിലേക്ക് സഞ്ചരിച്ച ഫീൽ ഉണ്ടായില്ലേ? നക്ഷത്രങ്ങളൊക്കെ ഇടയിലൂടെ നിങ്ങൾ സഞ്ചരിക്കാൻ, നക്ഷത്രങ്ങൾ നമ്മൾ തൊട്ടടുത്ത് വന്നതായിട്ടൊക്കെ ഉള്ള ഒരു അനുഭവം ഉണ്ടായോ? ഉണ്ടായിട്ടുണ്ടോ? അതെങ്ങനെ ഒത്തിരി ഉപകാരപ്പെട്ടോ? ഉപകാരപ്പെട്ടോ? ഏഹ് നിങ്ങൾക്ക് പഠിക്കാനുള്ള കാര്യങ്ങളില്ല ഇതിൽ ഒത്തിരി കാര്യങ്ങൾ. ദിനോസറുകൾ കണ്ടോ? മനുഷ്യന് ഭൂമിയിലേക്ക് വരുന്നതിന് എത്രയോ വർഷങ്ങൾക്ക് മുമ്പ് ഇവിടെ നിന്ന് നശിച്ചു പോയ വംശനാശം സംഭവിച്ച ദിനോസറുകളൊക്കെ കണ്ടില്ലേ? ദിനോ മറ്റേ ജുറാസിക് പാർക്ക് എന്ന സിനിമയിലൊക്കെ നമ്മൾ കണ്ടിട്ടുണ്ട്. അപ്പൊ അത് നമ്മൾ തൊട്ടടുത്ത് കൂടി ഇങ്ങനെ പോകുന്നവർക്ക് ഒരു ഫീൽ ഉണ്ടായില്ലേ? ഉണ്ടായോ? നമ്മളെ പേര് പറയാതെ.
ഫസ്ന.
ഫസ്ന. ഫസ്ന ഈ സ്കൂളിലെ നല്ല മിടുക്കിയാണല്ലേ? ഏഹ് നന്നായിട്ട് പഠിക്കുന്ന കുട്ടിയല്ലേ? ഏഹ് നമ്മളെ ഉപജില്ലാ മത്സരങ്ങളൊക്കെ പങ്കെടുക്കാറില്ലേ? ഫസ്ന പങ്കെടുക്കുന്നില്ലേ? അപ്പൊ ഇനി ഫസ്നക്ക് അനുഭവപ്പെട്ട എന്താ പറഞ്ഞ ഇന്നത്തെ ഈ കാഴ്ചയില്?
ആ, ദിനോസറെ കണ്ടു, പിന്നെ ഗാലക്സി കണ്ടു. ആ ആ അപ്പോൾ അങ്ങനെ നമ്മളിങ്ങനെ ആകാശത്ത് നോക്കുന്ന പോലെയല്ല, നമ്മൾ അതിൻ്റെ ഉള്ളിലേക്ക് ഒന്നുകൂടെ അടുത്ത് പോയിട്ട് കണ്ടൊരു ഫീൽ ഉണ്ടായില്ല എല്ലാവർക്കും? ഉണ്ടായോ? ആ ഉള്ളിലേക്ക് കയറി ചെന്നൊരു അങ്ങനത്തെ ഒരു അനുഭവം ഉണ്ടായില്ലേ? അപ്പോൾ ഇത്തരം കാര്യങ്ങളൊക്കെ നമ്മൾ സംഘടിപ്പിക്കുന്നത് എന്താണ്? നിങ്ങളെപ്പോലത്തെ കുട്ടികൾക്ക് പഠിക്കാൻ വേണ്ടി ഇത്തരം കാര്യങ്ങൾ കൂടുതൽ അടുത്തറിയാനൊക്കെയുള്ള സൗകര്യങ്ങൾ ഒരുക്കുകയാണ് അല്ലേ? അപ്പൊ ആ സൗകര്യം ഒരുക്കിയത് നന്നായി. എന്തൊരു അഭിപ്രായം നിങ്ങൾക്ക് എല്ലാവർക്കും ഉണ്ടോ? ഉണ്ടാ? ആ ആ ഓക്കെ ഓക്കെ. ആ പേര് പറയും, കേട്ടില്ല.
ഫദ്ലുൽ ആബിദ്, മൂന്നാം ക്ലാസ്.
ആ, ഫളലുൽ ആബിദ്. ആ, മൂന്നാം ക്ലാസ്സിൽ. എന്താ, എങ്ങനെയായിരുന്നു നിങ്ങളുടെ പരിപാടി? എങ്ങനെ ഉണ്ടായിരുന്നു? ഏ
നല്ല രസമുണ്ടായിരുന്നു.
ആ ആ ആ
ജിനോസറിനെ കണ്ടു, ഏലിയനെ കണ്ടു,
ആ
കരടിനെ കണ്ടു, ഭൂമിനെ കണ്ടു,
ആ അങ്ങനെ ഒരുപാട് കാര്യങ്ങൾ കണ്ടില്ലേ? പരിപാടി നിങ്ങൾക്ക് ഇഷ്ടായി അല്ലേ?
കുറെ ഗ്രഹങ്ങൾ കണ്ടു, സൂര്യൻ കണ്ടു.
ആഹാ
ഒരു പെട്ടിന്റെ ഉള്ളിലായി, ഒരു ഇതിന്റെ ഉള്ളിലായിരുന്നു ഞങ്ങളെ ഇരുത്തിയിരുന്നത്.
ആ ആ
ഡൈനോസറിനെ കണ്ടു, ഡൈനോസർ അന്തരാഷ്ട്രത്തിൽ മരിച്ചുപോയ കാര്യം കണ്ടു, ഇതൊക്കെ കണ്ട്.
ആ ആ ഒക്കെ കണ്ട്. Very good very good very good very good. Super ആയിട്ടുണ്ട് കേട്ടോ, സൂപ്പർ ആയിട്ടുണ്ട് കേട്ടാ.
ഇങ്ങനത്തെ അവസരം ഞങ്ങൾക്ക് എനിക്ക് ഇതുവരെയായിട്ടും കിട്ടിയിട്ടില്ല.
ഉം. അങ്ങനത്തെ ഒരു അവസരം മോനക്ക് ഇതുവരെ കിട്ടിയില്ല. ഇപ്പൊ ഇങ്ങനെ ഒരു അവസരം കിട്ടി, അപ്പൊ എന്തുകൊണ്ട് നല്ലതായിരുന്നു അല്ലേ? അപ്പോൾ ഈ ഒരു പരിപാടിയെ കുറിച്ച് എന്താണ് ടീച്ചർ കാഴ്ച? ടീച്ചറാണ് ഇങ്ങനത്തെ ഒരു പരിപാടി സെലക്ട് ചെയ്ത് കുട്ടികൾക്ക് വേണ്ടി. അപ്പോൾ ഈ ഒരു പരിപാടി നട കഴിഞ്ഞു, ഇപ്പോൾ കുട്ടികളൊക്കെ വലിയ ഹാപ്പിയാണ്, അവരുടെ ഭാഗത്തുനിന്നുള്ള അഭിപ്രായങ്ങളൊക്കെ കിട്ടും. അപ്പോൾ ഇനി ടീച്ചർക്ക് എന്താ അതിനെക്കുറിച്ച് പറയാനുള്ളത്?
ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തഞ്ചിൽ സ്ഥാപിതമായ G M L P S school Manjachola ഇപ്പോൾ നൂ നൂറിൻ്റെ നിറവിലാണ്. ഇപ്പം ഈ വർഷം തൊട്ടിട്ട് തന്നെ ഞങ്ങൾക്ക് ഒരുപാട് ഈ സ്കൂളിൻ്റെ പ്രയോജനപ്രദമായ കുറേ കാര്യങ്ങളാണ് നമുക്ക് ലഭിച്ചിട്ടുള്ളത്. അതിലൊന്നാണ് പ്രീ പ്രൈമറി വർണ്ണക്കൂടാരം. അപ്പോൾ ആ പത്ത് ലക്ഷത്തിൻ്റെ പ്രോജക്റ്റ് ഏതാണ്ട് വർക്ക് തീരാറായി. ഇതിൻ്റെ ഉദ്ഘാടനം അടുത്ത് തന്നെ ഉണ്ടാകും. പിന്നെ ഈ നൂറാം വാർഷികത്തിൻ്റെ മായി ബന്ധപ്പെട്ട് ഞങ്ങൾ നിരവധി പരിപാടികൾ ആസൂത്രണം ചെയ്തിട്ടുണ്ട്. അതിൻ്റെ തുടക്കം എന്ന നിലയിൽ ഇപ്പോൾ കുട്ടികൾക്ക് വേണ്ടിയിട്ട് ഒരു മൊബൈൽ പ്ലാനറ്റോറിയം മിസ്റ്ററി ഡോംസ് എന്ന ഒരു കമ്പനിയാണ്, കൊച്ചിയിലുള്ള കമ്പനിയാണ് ഇവിടെ നമ്മൾ സ്കൂളിനെ സമീപിക്കുകയും അത് ഞങ്ങൾ ടീച്ചേഴ്സും സ്റ്റാഫും അതേപോലെ P T S M C M T A ഗ്രൂപ്പുകളിൽ ഇവരുടെ വീഡിയോസും ഫോട്ടോസും ഷെയർ ചെയ്യുകയും നല്ല അഭിപ്രായമാണ് കിട്ടിയത്. കുട്ടികൾക്ക് വളരെ ഉപ ഉപകാരപ്രദമാണത്. ഫോർത്ത് സ്റ്റാൻഡേർഡിൽ ഈ കുട്ടികൾക്ക് ഈ വിഷയവുമായി ബന്ധപ്പെട്ട് പാഠഭാഗം തന്നെയുണ്ട്. അത് എൽ കെ ജി തൊട്ടിട്ട് എൽ പി തലം വരെയുള്ള കുട്ടികളുടെ ഓരോ കുട്ടികളുടെ ലെവലിനനുസരിച്ചിട്ടുള്ള കാര്യങ്ങളാണ് അവരിവിടെ ഇന്ന് ഈ ഷോയിലൂടെ കാണിച്ചത്. ആകാശ വിസ്മയ കാഴ്ചകളും റോക്കറ്റ് ലോഞ്ചിങ്, അതേപോലെ സോളാർ സിസ്റ്റം, ഇതെല്ലാം കുട്ടികൾക്ക് വളരെ അനുഭവവേദ്യമായി. കുട്ടികളെല്ലാം വളരെ സന്തോഷത്തിലാണ്. നമ്മൾ എല്ലാ കുട്ടികളെയും നമുക്ക് കോഴിക്കോട് പ്ലാനറ്റോറിയത്തിൽ കൊണ്ടുപോകുക എന്നുള്ളത് അസാധ്യമായ ഒരു കാര്യമാണ്. പക്ഷെ നമ്മൾ സ്കൂളിലെ എല്ലാ കുട്ടികളെയും ഈ ഒരു ഷോയിൽ പങ്കെടുപ്പിക്കാനും അവർക്ക് അറിവ് പകരാനും ഈ ഷോ വളരെയധികം ഉപകാരപ്പെട്ടിട്ടുണ്ട്. അപ്പോൾ ഇതിൻ്റെ സംഘാടക സമിതിയും അതുപോലെ പി ടി എല്ലാവർക്കും ഞാൻ ഈ സ്കൂളിൻ്റെ പേരിൽ നന്ദി അറിയിക്കുകയാണ്. എല്ലാവരുടെയും സഹകരണം ഉണ്ടായിട്ടുണ്ട്. പാരൻസും ഈ ഷോ കണ്ട് കണ്ടിട്ടുണ്ട്. നല്ല അഭിപ്രായമാണ് പറഞ്ഞിട്ടുള്ളത്.
Okay, thank you, thank you.